Jithinkjose Mammootty Vinayakan cinema Kalamkavalinte രണ്ടാം ദിവസത്തെ നൈറ്റ് ഷോയുടെ തിയേറ്റർ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്നുള്ള തിയേറ്റർ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ സിനിമ രണ്ട് തിയേറ്ററുകളിലാണ് പ്രദർശനം നടത്തുന്നത്. ധന്യ തിയേറ്ററിലും ഐശ്വര്യ തിയേറ്ററിലും. രണ്ട് തിയേറ്ററുകളിലുമായി ഒമ്പത് ഷോകളാണ് Kalamkavalിന് ഡെയിലി പ്രദർശനമുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പത്തനംതിട്ട ധന്യയിൽ നിന്നുള്ള നൈറ്റ് ഷോയുടെ കാഴ്ചകളാണ്. ഫാമിലി പ്രേക്ഷകരാണ് ഇപ്പോൾ ഈവനിങ് നൈറ്റ് ഷോകൾ കാണാൻ കൂടുതലുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ മനസ്സിലാകും. പത്തനംതിട്ട ധന്യയിൽ ഇന്നലെയും ലേറ്റ് നൈറ്റ് ഷോ ആഡ് ചെയ്തിരുന്നു. ഇന്നും ധന്യയിൽ ലേറ്റ് നൈറ്റ് ഷോ ആഡ് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ഐശ്വര്യയിലും ധന്യയിലും ഒമ്പത് മണിക്കുള്ള ഷോ ഹൗസ്ഫുള്ളായിരുന്നു. ഷോയ്ക്ക് ശേഷം ട്രാഫിക് ബ്ലോക്ക് ആവുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. പത്തനംതിട്ട പോലുള്ള ചെറിയൊരു സിറ്റിയിൽ ഇമാതിരി അവസ്ഥയാണെങ്കിൽ തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും തൃശ്ശൂരിലെയും കോഴിക്കോടിലെ അവസ്ഥയെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. ഇന്ന് കേരളത്തിൽ മൊത്തം ഇരുന്നൂറിനടുത്ത് ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. കളം നിറഞ്ഞാടുന്ന Mammootty യുടെയും Vinayakanറെയും ഗംഭീര പ്രകടനം കാണാനാണ് പ്രേക്ഷകർ എത്തിക്കൊണ്ടിരിക്കുന്നത്. കഥയുടെ പ്ലോട്ടൊന്നും അറിയാതെ സിനിമ കാണാൻ എത്തുന്ന കുടുംബ പ്രേക്ഷകർ സിനിമ കണ്ടിറങ്ങുന്നത് വമ്പൻ ഞെട്ടലോടുകൂടിയാണ്. Mammootty യിൽ നിന്ന് ഇമ്മാതിരി ഒരു പ്രകടനം ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. സ്ത്രീ പ്രേക്ഷകർ പറയുന്നത് ഇങ്ങനെ ഒരു Mammootty യുടെ കഥാപാത്രത്തെ പറ്റി ഇവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ്. സിനിമയുടെ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ എല്ലായിടത്തും സിനിമയ്ക്ക് വമ്പൻ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. പല സ്ഥലങ്ങളിലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നുള്ള ഈ തിയേറ്റർ കാഴ്ചകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലായി കാണുമല്ലോ. ഇനി സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. സിനിമയുടെ ആദ്യ ദിവസത്തെ ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയും ഓവർസീസിൽ നിന്ന് ഒമ്പത് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ Kalamkaval ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് പതിനഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയാണ്. എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു ഓപ്പണിംഗ് കളക്ഷനാണ് Kalamkavalിന് ലഭിച്ചത്. ഇനി സിനിമയുടെ രണ്ടാം ദിവസത്തിലേക്ക് വന്നാൽ രാത്രി പത്ത് മണി സമയം ബുക്ക് my ഷോയ്ക്കൂടി മണിക്കൂറിൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് പതിനൊന്നായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പലയിടത്തും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ രാത്രി ഒമ്പതര വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ അമ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയോടെ ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത് മൂന്ന് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇന്നും Kalamkaval കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാലേ മുക്കാൽ അഞ്ച് കോടി റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് Kalamkaval വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് കോടി റേഞ്ചിലും കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സിനിമയുടെ ഇതുപോലുള്ള പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ Kalamkaval സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എണ്ണം പതിനായിരത്തിലെത്തും. നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു.